ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ആ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അതായത് കേരള കോൺഗ്രസിന് എപ്പോൾ വേണമെങ്കിലും യു ഡി എഫിലേക്ക് വരാം, വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ, അതുമാത്രമല്ല, പല മാധ്യമങ്ങളും പറയുന്നു U D F U D എഫിലേക്ക് കേരള കോൺഗ്രസ് എം പോകും എന്ന രീതിയിലുള്ള ചില വാർത്തകളൊക്കെ പുറത്തു കൊടുത്തു. പക്ഷേ ഔദ്യോഗികമായി ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ, കേരള കോൺഗ്രസ് സ്ഥിരീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ആ, പല ആളുകളും എന്നാലും ഇടയ്ക്കൊക്കെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കും, ഇല്ല കേരള കോൺഗ്രസ് എം പോകും, അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടില്ല ആ, ഈ പറയുന്ന എൽ ഡി എഫിൽ, അതുകൊണ്ട് അവർ പോകാൻ നിൽക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒരിക്കൽ ഒരു കാരണവശാലും എൽ ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസ് എം പോകുന്ന വിഷയം ഉദിക്കുന്നില്ല.
സംതൃപ്തരാണ്,
സംതൃപ്തരാണ്, യാതൊരു സംശയവും വേണ്ട. കാരണം കോൺഗ്രസിൽ നിന്ന് നമ്മളെ ചവിട്ടി പുറത്താക്കിയതാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ജോസഫ് സാറിനെ മാണി സാറ് കൈ കൊടുത്ത് പിടിച്ച് കയറ്റുമ്പോൾ അന്ന് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ എതിർത്തതാണ്.
അതെ അതെ.
പറ്റില്ല, ജോസഫിനെ കയറ്റാൻ പറ്റില്ല, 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 ഇതിന്റെ ഭവിഷ്യത്ത് മുഴുവൻ മാണി സാറ് ഞാൻ അനുഭവിച്ചോളാം എന്ന് മാണി സാറ് പറഞ്ഞാണ് ജോസഫ് സാറിനെ കയറ്റുന്നത്. ജോസഫ് സാറ് കയറി നമ്മൾ പതിയെ ശക്തി പ്രാപിക്കുന്നു എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ മാണി സാറിൻ്റെ കാലത്തിന് ശേഷം മാണി സാറിൻ്റെ പുത്രൻ മാണി സാറിനേക്കാൾ മുകളിലേക്ക് കടന്നു വരും എന്നുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാരുടെ ചിന്തയിൽ നിന്ന് ഉട ഉടലെടുത്തതാണ് ഈ പുറത്താക്കൽ. യാതൊരു സംശയവും വേണ്ട. കാരണം പേരെടുത്ത് തന്നെ എടുത്ത് പറയാം, ബെന്നി ബെഹനാൻ യു ഡി എഫ് കൺവീനറായിരുന്ന കാലഘട്ടത്തിൽ ആണ് കേരള കോൺഗ്രസിനെ ചവിട്ടി പുറത്താക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടി സാറുമായിട്ട് സംസാരിച്ച് ധാരണയിലായി നിൽക്കെ ഉമ്മൻചാണ്ടി സാറ് ന്റെ ആരോഗ്യസ്ഥിതി ഒന്ന് കറക്റ്റായി വരുന്നതനുസരിച്ചിട്ട് പുള്ളി തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ബെന്നി ബെഹനാൻ കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കി എന്ന് പേപ്പറിൽ ന്യൂസ് കൊടുത്തു. പിന്നെ എന്ത് ചെയ്യും? അപ്പം ഞങ്ങളെ പുറത്താക്കി, ചവിട്ടി പുറത്താക്കിയ കൂട്ടരാണ് ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ഇങ്ങോട്ട് വാന്ന്. അത് മാണി സാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കേരള കോൺഗ്രസ് എന്നും ഒരു സുന്ദരിയായ യൗവനയുക്ത ഉള്ള ഒരു പെണ്ണ് തന്നെയാണ്. അത് പലരും ആഗ്രഹിക്കും. പക്ഷേ ആ പെണ്ണ് തീരുമാനിക്കണം ആരെ കെട്ടണമെന്നുള്ളത്. അത് ഞങ്ങൾ തീരുമാനിച്ചിപ്പോൾ കഴിഞ്ഞിരിക്കുന്നതാണ്. ഞങ്ങൾ ഞങ്ങൾ ആരെയാണ് ഞങ്ങൾ ഇപ്പം ഇപ്പം ഞങ്ങൾ ആരുടെ കൂടെയാണ് വസിക്കേണ്ടത്. അപ്പോൾ ആ തീരുമാനപ്രകാരം ഞങ്ങളിപ്പോൾ എൽ ഡി എഫിൽ സംതൃപ്തരാണ്. അപ്പോൾ അത് ഈ പറയുന്നത് വെറുതെ വിളിച്ച് അവരവരുടെ ആഗ്രഹം. കാരണം കൃത്യമായിട്ട് അവർക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിൻ്റെ വരവാണ് എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടിയതെന്നുള്ളത്. അത് എല്ലാവർക്കും അറിയാം, മനസ്സിലായോ? അപ്പൊ ഇപ്പൊ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നേതാക്കന്മാർ ചെയ്തപ്പോൾ അതിൻ്റെ തിക്തഫലം അനു ഞങ്ങൾ അനുഭവിക്കേണ്ട വന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ കരകയറിപ്പോന്നു. ഞങ്ങൾ കരകയറിപ്പോകുന്നെന്ന് കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയായി കേരള കോൺഗ്രസ് മാറി.
ഒരു മന്ത്രിയുണ്ട്.
ആ അത് ഒരു മന്ത്രിയുണ്ട്. അപ്പോൾ ആ മന്ത്രിയും ഞങ്ങൾക്ക് മന്ത്രിയുണ്ട്, ചീഫ് വിപ്പുണ്ട്.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ ഏറ്റവും ഊർജ്ജസ്വലനായ ചെയർമാൻ, ഏറ്റവും നന്നായി പാ പാർലമെന്റിലും രാജ്യസഭയിലും പ്രസന്റേഷൻ നടത്തുന്ന ആൾ, ഇത്ര പരിചയമുള്ള ആൾ, അപ്പോൾ ഇത്രയൊക്കെയുള്ള ഒരു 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 ലീഡർ, ആ ലീഡറെ മുന്നോട്ട് നയിക്കുന്നത് പുതിയ പുതിയ ആശയങ്ങളാണ്. ആ പുതിയ പുതിയ ആശയങ്ങൾ എന്ന് പറയുന്നതാണ് ഞാനീ പറഞ്ഞത്. ഇപ്പൊ ഇരുപത്തിയേഴാം തീയതി കർഷ മറ്റേ ഡൽഹിയിലെ പാർലമെന്റ് മാർച്ചുമായി ബന്ധപ്പെട്ടിട്ട് പിറ്റേ ദിവസം ഇരുപത്തി എട്ടാം തീയതി കടൽ ഖനനത്തിനെതിരെ സമരം പാർലമെന്റിൽ നടത്തുവാണ്. അപ്പോൾ അതാരാണ് ആദ്യം നടത്തുന്നത്? എന്ത് എന്ത് ആശയവും പുതിയ പുതിയ ആശയങ്ങൾ, അത് മാണിസാറിൻ്റെ പുത്രൻ എന്നുള്ള നിലയ്ക്ക് മാണിസാറിൻ്റെ ആ ലെഗസി അത് തന്നെ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ജോസ് കെ മാണിക്ക് സാധിക്കുന്നുണ്ട്. ആ സാധിക്കും എന്നുള്ള ഒരു ഒരു വിശ്വാസം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്ന് കണ്ടത് വിറളി പിടിച്ചിട്ടാണ് ഇവരൊക്കെ ഇതിൻ്റെ പുറകെ നടക്കുന്നത്. അതുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല കാര്യത്തിൽ.
ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു വിമർശനവും കേരള കോൺഗ്രസ് എമ്മിന് എതിരെ ഇല്ല. കേരള കോൺഗ്രസ് എം ഒരു ഭിന്ന സ്വരം ഉയർത്തുന്നു, അല്ലെങ്കിൽ സി പി എമ്മിന് തന്നെ തലവേദനയാവുന്നു, എൽ ഡി എഫിന് തന്നെ തലവേദനയാവുന്നു എന്ന രീതിയിലുള്ള സംസാരങ്ങളൊന്നും തന്നെ കേൾക്കുന്നില്ല. പൂർണ്ണ സംതൃപ്തരാണ് എന്നാണ് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെട്ടെന്ന് ഈ പറയുന്ന പോലെ യു ഡി എഫിൽ നിന്ന് വന്നവരാണ് കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നത്. യു ഡി എഫിലായിരുന്നപ്പോഴും ഇപ്പോൾ എൽ ഡി എഫിലായിരുന്നപ്പോഴും ഒരു പ്രത്യേകത എങ്ങനെയാണ് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, യു ഡി എഫിലായിരുന്നപ്പോഴത്തേക്കുള്ള പ്രത്യേകത ആ ഒരു കൂട്ടമാണ്. യു ഡി എഫ് ഒരു കൂട്ടമാണ്,
സീറ്റ് മോഹികളാണ്.
ആ ഒരു കൂട്ടമാണ്. എൽ ഡി എഫ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഇത് രണ്ടും രണ്ടാണ്. എൽ ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എം വന്നപ്പോൾ സെമി കേഡർ സിസ്റ്റമാണ് പാർട്ടി ചെയർമാൻ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. Jose K Mani sir implement semi cadre സിസ്റ്റമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് പുതിയ ഉണർവാണ് ഈ സെമി കേഡർ സിസ്റ്റത്തിലേക്ക് പാർട്ടിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത്. പുതിയ ആശയമാണ്. ഈ പുതിയ ആശയം ഇംപ്ലിമെന്റ് ചെയ്യുക, നമ്മൾ പഴയ കാരണകാരണപ്പെട്ട ആശയങ്ങൾക്ക് പുറകെ പോകാതെ പുതിയ ആശയങ്ങൾ വരുമ്പോൾ ആ പുതിയ ആശയങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ആവേശമാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് ആ ആവേശത്തിന്റെ പുറത്താണ് ഈ പാർട്ടി നിലനിൽക്കുന്നത്. അപ്പൊ പുതിയ പുതിയ ആവശ്യം, പണ്ട് നമുക്ക് കെ എം മാണി സാറിന്റെ സമയത്ത് കർഷക റബ്ബർ കർഷകർക്ക് വേണ്ടിയിട്ടും നെൽ കർഷകർക്ക് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ മുന്നോട്ട് പോയിരുന്നു. അപ്പൊ അത് അതില്ല എന്നല്ല പറയുന്നത്. റബ്ബർ റബ്ബറിന് വില വില കൂട്ട കുറഞ്ഞു പോയപ്പോഴത്തേക്കും വില സ്ഥിരതാ ഫണ്ട് ഉണ്ടാക്കിയത് മാണി സാറാണ്. അതേ ആശയം തന്നെ കടമെടുത്തുകൊണ്ട് ഇപ്പോൾ നെൽ കർഷകർക്ക് നാൽപ്പത് രൂപ വില നെല്ലിന് കൊടുക്കണമെന്നും പറഞ്ഞ് ജോസ് കെ മാണി സാർ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ പറയുവാണെങ്കിൽ ഇവർ പറയുകയാണ് ഇപ്പൊ ദേ നാളെ പറയും, ദേ ജോസ് കെ മാണി സാർ കുട്ടം മറ്റേ കുട്ടനാട് സമരം നടത്തുന്നു, നെല്ലിന് വില കൂട്ടണം. അതാ അതങ്ങനെയല്ല, നെല്ലിന് വില കൂട്ടി കിട്ടേണ്ടത് കർഷകരുടെ ആവശ്യമാണ്. ഞാൻ പറയാം, അവിടെയാണ് കേരള കോൺഗ്രസിന്റെ പ്രസക്തി. അവിടെ ഏത് ജനങ്ങളിലേക്കും ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾ വിഷമം അനുഭവിക്കുന്നില്ല അവിടെ ശ്രദ്ധ
കേന്ദ്രീകരിക്കാം.
കൊടുക്കുക, അത് പൊക്കിക്കൊണ്ടുവരിക, അവർക്ക് ആശ്വാസം കിട്ടുന്ന രീതി ഉണ്ടാക്കുക. ഇതാണ് ഞാൻ സത്യത്തിൽ കേരള കോൺഗ്രസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരള കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസ് ശക്തമായ നിലയിൽ ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള നിലയ്ക്ക് കേരളത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി തന്നെ കേരള കോൺഗ്രസ് എം പോവും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
കോൺഗ്രസ്സുകാർ പോലും പറയുന്നു, ശശി തരൂർ പോലും പറയുന്നു, ഇനിയും എൽ ഡി എഫ് തരംഗം ആവർത്തിക്കും, ഒരു ത്രീ പോയിന്റ് സീറോ ഉണ്ടാകും എന്ന് അവർ തന്നെ പറയുന്നു.
ഉം.
കേരള കോൺഗ്രസ് അമ്മൻ എങ്ങനെയാണ് ഈ ഒരു
യാതൊരു സംശയവും വേണ്ടല്ലോ. അതിന് സംസ്ഥാന സംസ്ഥാനത്തിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം കേരള കോൺഗ്രസിന് പതിമൂന്ന് സീറ്റാണ്. ആ പതിമൂന്ന് സീറ്റിൽ എട്ടിൽ എട്ടോ ഒമ്പതോ സീറ്റ് അടുത്ത തവണ എൽ ഡി എഫിൽ നിന്ന് പിടിക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ വെളിച്ച വെളിച്ചത്തിലാണ് തരൂരും മറ്റുള്ളവരൊക്കെ സംസാരിക്കുന്നതിന്റെ കാര്യം. അതുകൊണ്ടാണ് പറയുന്നത് അവർക്ക് കേരള കോൺഗ്രസ് ഇങ്ങോട്ട് വന്നാൽ കൊള്ളാമെന്നുള്ള തോന്നലും വരും.
എന്തായാലും സ്വാഭാവികമായും ഒരു L D F three point zero സംഭവിക്കുമ്പോൾ കേരള കോൺഗ്രസിന് വലിയ തോതിൽ തന്നെ എം എൽ എമാരൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്ക് പതിമൂന്ന് സീറ്റുണ്ട്. ഇത്തവണ അഞ്ച് എം എൽ എമാരുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാം, പെരുമ്പാവൂർ സീറ്റിൽ കഴിഞ്ഞ തവണ തോറ്റത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ചിട്ട വോട്ടിനാണ്. മറ്റേ ചാലക്കുടിയിൽ ഞങ്ങൾ തോറ്റത് ആയിരത്തി താഴെ വോട്ടിനാണ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് അപ്പൊ ഇപ്പോഴും ഇവിടെയൊക്കെ അപ്പൊ രണ്ടെണ്ണത്തിന്റെ വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങൾക്ക് അടുത്ത തവണ എട്ടും ഒമ്പത് സീറ്റ് ഓൾറെഡി സർവേയിൽ പ്രവചിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും കേരള കേരളത്തെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതും ആരാണ് തീരാൻ പോണതെന്നുള്ളതും. ഞാനിപ്പോ ആ ഒരാളുടെ ഞാൻ പേരെടുത്ത് അല്ലെങ്കിൽ ഇത് പറയുന്നില്ല. കേരള കോൺഗ്രസ് യഥാർത്ഥത്തിൽ അതിൻ്റെ കേരള കോൺഗ്രസിൻ്റെ യഥാർത്ഥ കേരള കോൺഗ്രസ് ആരാണെന്ന് തെളിയിക്കപ്പെടാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കൃത്യമായിട്ട് വരും, യാതൊരു സംശയവുമുണ്ട്. അത് ജോസ് കെ മാണി സാറ് നയിക്കുന്ന കേരള കോൺഗ്രസ് എം ആയിരിക്കും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അടുത്ത തവണ ഭരണവും കിട്ടിയാൽ ഇതിൻ്റെ മറ്റ് കേരള കോൺഗ്രസുകളൊക്കെ അതോടുകൂടി തീർന്നു പോകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.